സഹോദരങ്ങളെ, ഒരുപാട് ബിദ്അത്തുകൾ വർദ്ധിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. ഒരു വേള സുന്നത്തുകൾ നമ്മൾ ആളുകളോട് പറയുന്ന സമയത്ത് അത് ആളുകൾ തള്ളുകയും ഇതൊക്കെ സുന്നത്താണോ എന്ന് ചോദിക്കുകയും, എന്നാൽ ബിദ്അത്തുകളെ കുറിച്ച് പറയുമ്പോൾ വളരെ ലാഘവത്തോടു കൂടി സ്വീകരിക്കുകയും ചെയ്യുന്ന, നിഷ്പ്രയാസം അത് ആളുകൾക്കിടയിൽ പ്രചരിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്നുള്ളത്. ഇതിനെക്കുറിച്ച് മഹാനായ സഹാബി ഹുദൈഫത്ത് ബിൻ യമാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രഹസ്യ സൂക്ഷിപ്പുകാരനാണ്. തിന്മകളെക്കുറിച്ചും നന്മകളെക്കുറിച്ചും ഒക്കെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ധാരാളം ചോദിക്കുമായിരുന്നു. അദ്ദേഹം തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. സഹാബികളൊക്കെ പല പല നന്മകളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുമ്പോൾ ഞാൻ തിന്മകളെക്കുറിച്ചും ചോദിക്കാറുണ്ടായിരുന്നു, അതിൽ വീണു പോകാതിരിക്കാൻ. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ പറഞ്ഞത് കാണാൻ സ്വഹാബികളുടെ കൂട്ടത്തിൽ ഫിത്നകളെക്കുറിച്ച് ഏറ്റവും നന്നായി അറിവുള്ള ദീർഘദൃഷ്ടിയുള്ള ഒരു സ്വഹാബിയാണ് ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഒരിക്കൽ മറ്റൊരാളോട്, വേറൊരു സ്വഹാബികളിൽപ്പെട്ട അതല്ലെങ്കിൽ താബിഈങ്ങളിൽപ്പെട്ട ഒരാളോട് അദ്ദേഹം പറയുകയുണ്ടായി. അദ്ദേഹം ആദ്യം രണ്ട് കല്ലുകൾ ഇങ്ങനെ ചേർത്തി വെക്കുകയാണ്. ഒരു കല്ലിന് മുകളിൽ മറ്റൊരു കല്ലിങ്ങനെ ചേർത്തി വെച്ചുകൊണ്ട് കൂടെയുള്ള ആളോട് ചോദിച്ചു, ഹൽ തറൗന ഹാദൈനിൽ ഹജ്റൈനി മിനന്നൂർ, ഈ രണ്ട് കല്ലിനിടയിലൂടെ നിനക്ക് പ്രകാശത്തിന്റെ നേരിയ കണികൾ വല്ലതും കാണാൻ സാധിക്കുന്നുണ്ടോ? രണ്ട് കല്ലുകൾ ഇങ്ങനെ ചേർത്ത് വെച്ചിരിക്കുകയാണ്, വല്ല പ്രകാശവും നിനക്ക് അപ്പുറത്തേക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ? അവർ പറഞ്ഞു, യാ അബ അബ്ദില്ലാ മാ നറാ ബൈനഹുമാ മിനന്നൂരി ഇല്ലാ ഖലീല, വളരെ കുറഞ്ഞ നേരിയ തോതിലുള്ള ഒരു പ്രകാശമല്ലാതെ ഞങ്ങൾക്ക് ഇപ്പുറത്തേക്ക് അതിലൂടെ കാണാൻ സാധിക്കുന്നില്ല. രണ്ട് കല്ലുകൾ ഇങ്ങനെ ചേർത്ത് വെച്ചിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെ സത്യം, ലതൽഹറന്നൽ ബിദ്ഉ ഹത്താ ലാ യുറാ മിനൽ ഹഖി ഇല്ലാ ഖദ്റു മാ തറൗന മാ ബൈന ഹാദൈനിൽ ഹജ്റൈനി മിനന്നൂർ. അല്ലാഹുവാണ് സത്യം, ബിദ്അത്തുകൾ പ്രകടമാകുക തന്നെ ചെയ്യും. എത്രത്തോളം എന്ന് വെച്ചാൽ ആ ബിദ്അത്തുകളുടെ ആധിക്യം കാരണത്താൽ ഈ രണ്ട് കല്ലിനിടയിലൂടെ എത്ര കുറച്ചാണ് നിങ്ങൾ പ്രകാശം കണ്ടത്, അതുപോലെ മാത്രം ഹക്ക് കാണുന്ന ഒരു അവസ്ഥ നിങ്ങൾക്ക് ഇനി വരാനുണ്ട്. എങ്ങും ബിദ്അത്തുകൾ, സുന്നത്തുകൾ ഈ കല്ലിനിടയിലൂടെ കണ്ട നേരിയ പ്രകാശം പോലെ സുന്നത്ത് ഒരു കാലം വരാനുണ്ട്. അദ്ദേഹം തുടർന്നു, വല്ലാഹി ലതഫ്ശൗന്നൽ ബിദ്അ, ബിദ്അത്തുകൾ വ്യാപിക്കുക തന്നെ ചെയ്യും. ഹത്താ ഇദാ തുരിക മിൻഹു ഷൈ, ആ ബിദ്അത്തിൽ നിന്ന് ഒരാൾ വിട്ടുനിന്നാൽ ഞാൻ ഇതിനില്ല, എനിക്കിത് ചെയ്യാൻ പാടില്ല, ഇത് ബിദ്അത്താണ് എന്ന് പറഞ്ഞിട്ട് ഒരാൾ മാറി നിന്നാൽ ഖാലു തുരികത്തി സുന്ന, ഇതാ സുന്നത്ത് ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്നു, ആ വ്യക്തി സുന്നത്ത് ഉപേക്ഷിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് ഇയാൾ ഉപേക്ഷിച്ചു, സുന്നത്ത് ജമാഅത്ത് നിന്ന് പുറത്തുപോയി എന്ന് വരെ ആൾക്കാർ പറയും. അങ്ങനെ ഒരു അവസ്ഥ വരാനുണ്ട് എന്ന് മഹാനായ സഹാബി പറയുകയാണ്. സഹോദരങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഇന്നൊരാൾ ഖുർആനിൽ ഇല്ലാത്തതിന്റെ കാരണത്താൽ, ഹദീസുകളിൽ ഇല്ലാത്തതിന്റെ കാരണത്താൽ നബിദിനാഘോഷത്തിന് ഞാനില്ല എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു മൗലൂദ് വീട്ടിൽ കഴിക്കുമ്പോൾ എനിക്കതിന് കൂടാൻ സാധിക്കുകയില്ല, മഗ്രിബിന് ശേഷം ഒരു ഹദ്ദാദ് കഴിക്കുമ്പോൾ ഞാൻ അതിൽ കൂടുകയില്ല, ഞാൻ ഒറ്റയ്ക്കിരുന്ന് ദിക്ർ ചൊല്ലിക്കോളാം എന്നൊരാൾ പറഞ്ഞാൽ ഇതാ ഇവൻ സുന്നത്ത് ജമാഅത്ത് നിന്ന് പുറത്തായിരിക്കുന്നു, ഇവൻ സുന്നത്തിനെതിരായിരിക്കുന്നു എന്നാണ് അല്ലെ? നിസ്കാര ശേഷം എല്ലാവരും കൂടെ കൂട്ടം കൂടി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളാം, ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടം കൂടി പ്രാർത്ഥിച്ചത് ഹദീസുകളൊന്നുമില്ല, സഹാബികൾ ആരും അങ്ങനെ കൂട്ടം കൂടി നിസ്കാര ശേഷം പ്രാർത്ഥിച്ചത് കാണാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ ഒരാൾ മാറി നിന്നാൽ എന്തായിരിക്കും ആളുകൾ പറയാ? ഓൻ പുത്തൻവാദിയാണ്, ഇവൻ പുതുതായി ഉണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അടുത്തുള്ളതാണ് സുന്നത്ത്, നിങ്ങൾ സുന്നത്ത് ഉപേക്ഷിച്ച് പുതിയ മാർഗത്തിലേക്ക് എത്തി എന്നാണ് ഇവർ പറയുന്നത്. ആ സഹാബി പറഞ്ഞത് എത്ര കൃത്യമാണ് സഹോദരങ്ങളെ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലിരുന്ന് എല്ലാ തിന്മകളെക്കുറിച്ചും നന്മകളെക്കുറിച്ചും ഫിത്നകളെക്കുറിച്ചും ഒക്കെ മനസ്സിലാക്കിയ ഒരു സഹാബിക്ക് എങ്ങനെ ഇത്ര വലിയ ദീർഘദൃഷ്ടി ഇല്ലാതിരിക്കും? അദ്ദേഹത്തിന് അദ്ദേഹം അത് പറയുകയും ചെയ്തു. അതുകൊണ്ട് അത്തരത്തിൽ വലിയ ബിദ്അത്തുകൾക്കിടയിൽ സുന്നത്ത് മുറുകെ പിടിച്ച് ജീവിക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കുക, ഇതൊക്കെ വരാനുള്ളത് തന്നെയാണ്, വരാനുള്ളത് തന്നെയാണ്. നമ്മൾ പ്രയാസപ്പെടേണ്ടതില്ല. സുന്നത്തിലാണ് എങ്കിൽ അതിന്റെ പേരിൽ അൽഹംദുലില്ലാ എന്ന് പറയുക. സുന്നത്തിൽ ഉറച്ചു നിൽക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ സ്വീകരിക്കുക.